അതുകൊണ്ടാണ് പറയണ രാത്രി കാലങ്ങളിൽ, അതും വിജനമായിട്ടുള്ള സ്ഥലങ്ങൾ, പുള്ളി ഭയങ്കര ആർത്തി പിടിച്ച് അത് കഴിച്ചു പോയി, പിന്നെ കണ്ടിട്ടില്ല പട്ടീനെ. ഇവര് ചാക്കിനെടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി നോക്കി, ഇട്ട് നോക്കി, ഓ ഒരു രക്ഷ, പൂച്ച വട്ടം ചാടി, ആ എന്തോ പണിയാണ് എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി പണിയുണ്ട്. Because
നമ്മുടെ ഈ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് പ്രകൃതി നമുക്ക് ചില ഗൈഡ് ലൈൻ പറഞ്ഞു തരികയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കേട്ടിട്ടുള്ളത്, ഇപ്പോൾ കാക്ക വീട്ടിൽ വന്നിരിക്കുന്ന നമ്മൾ കാക്ക വിളിച്ചു, പാട്ടിൽ പോലും ഉണ്ട്, വിരുന്ന് വരുമ്പം കാക്ക വിളിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. ഇങ്ങനെ അതുപോലെ ചില പൂച്ച പെട്ടെന്ന് വന്ന് വീട്ടിൽ വന്ന് കയറുക, ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോന്നും സങ്കല്പങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ സങ്കല്പങ്ങളൊക്കെ ശരിയാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇതിൻ്റെ അകത്ത് പലതും പ്രകൃതി അതല്ലെങ്കിൽ ആനിമൽസിന് മുന്നേ അറിയാൻ പറ്റും എന്ന് പറയും. പല എനർജി സെൻസിറ്റിവിറ്റി ഉള്ള ആനിമൽസും ഉണ്ട്. അപ്പൊ ഇത് കംപ്ലീറ്റ്ലി തെറ്റാണെന്നും പറയാൻ പറ്റില്ല, എന്നാൽ 100% ഇവർ കാണിക്കുന്നതും എല്ലാം അച്ചിട്ടാണെന്നും പറയാനും പറ്റില്ല. അവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എനർജി ഇതിനേക്കാളൊക്കെ മുകളിൽ ഓവർ റൂൾ ചെയ്ത് നിൽക്കും പലപ്പോഴും. അപ്പൊ നമ്മളിപ്പോ പൂച്ച വട്ടം ചാടി, ആ എന്തോ പണിയാണ് എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി പണിയുണ്ട്. Because പൂച്ചയുടെ പ്രശ്നമല്ല, എനിക്ക് നേരത്തെ ഇപ്പൊ കണ്ണേറിന്റെ കാര്യം പറഞ്ഞ പോലെ ഉണ്ടാക്കുന്ന പ്രശ്നമാണ്. പക്ഷെ ചില സൂചനകളും ഉണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ബ്ലാക്ക് ആയിട്ടുള്ള ഫുള്ളി ബ്ലാക്ക് ആയിട്ടുള്ള കാറ്റ് അല്ലെങ്കിൽ ഡോഗൊക്കെ വീട്ടിൽ വന്നു, അതിന് നമ്മൾ എന്തെങ്കിലും ഫീഡ് ചെയ്തു, അത് അങ്ങനെ തന്നെ പോയി. ഫീഡ് ചെയ്യാത്തടത്തോളം ഇപ്പൊ വീട്ടിലൊരു പട്ടി വന്നിട്ട് ഇവര് എന്തൊക്കെ ചെയ്താലും ഈ പട്ടി പോവില്ല. അത് കറക്റ്റ് നമ്മുടെ മെയിൻ ഡോറിന്റെ ഫ്രണ്ടിലെ ചവിട്ടിയിൽ വന്നിങ്ങനെ കിടക്കും. ഇവര് ചാക്കിനെടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി നോക്കി, ഇട്ട് നോക്കി, ഓ ഒരു രക്ഷയില്ല. അവസാനം എനിക്ക് ഈ എനർജി വർക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം, എന്തിനാണ് ഇവിടെ ഇപ്പോഴും ഇങ്ങനെ വന്ന് കിടക്കണേ? പറഞ്ഞു, ഇതാണ് എനിക്ക് കിട്ടിയ ആൻസർ. പക്ഷേ കഴിഞ്ഞാൽ to take away some negative bad luck from you, just give me some food, ഞാൻ പൊക്കോളാം. ഞാനാ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ അകത്ത് എന്തോ റെസ്കോ എന്തൊക്കെയോ സാധനങ്ങൾ ചുമ്മാ സ്നാക്സ് കൊടുത്തു. പുള്ളി ഭയങ്കര ആർത്തി പിടിച്ച് അത് കഴിച്ചു പോയി, പിന്നെ കണ്ടിട്ടില്ല പട്ടീനെ. അങ്ങനെയുള്ള ഭയങ്കര രസകരമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ പുറകിൽ എന്തോ ഉണ്ട്, അത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇല്ല എന്ന് പറയാനും പറ്റില്ല. പക്ഷെ നമ്മുടെ എനർജി എപ്പോഴും ഈ പറഞ്ഞ പല കാര്യങ്ങളിലെയും ഓവർ റൂൾ ചെയ്യും. നമുക്കത് ഭയങ്കര you have to believe in yourself rather than all the ലക്ഷണങ്ങൾ which is happening around you. പലപ്പോഴും നമ്മളായിട്ട് ഈ ലക്ഷണം എന്ന് പറയുന്നത് ഒരു സിമ്പിൾ സംഭവമായിരിക്കും. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ, ഓക്കെ ഇങ്ങനെ ഒരു ലക്ഷണത്തിന് ഇങ്ങനെ ഒരു അർത്ഥമുണ്ട്, പക്ഷെ എൻ്റെ എനർജി അതിനേക്കാളും പതിന്മടങ്ങ് ആയിരക്കണക്കിന് കൂടുതൽ പവർഫുൾ ആണ്, ഞാൻ അതിനെ ഫ്ലിപ്പ് ചെയ്യാണ്, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഞാൻ കംപ്ലീറ്റ്ലി ഡിവൈനെ സറണ്ടർ ചെയ്തിരിക്കണം, ഡിവൈൻ എൻ്റെ കാര്യം നോക്കിക്കോളൂ, കംപ്ലീറ്റ്ലി പോസിറ്റീവായിട്ട് നടന്നോളാം എന്നങ്ങ് പറഞ്ഞു വെച്ചാൽ അതങ്ങനെ നടന്നോളൂ.
ഓക്കെ, അതുപോലെ തന്നെ ഈ ഞാൻ നമ്മൾ മൃഗങ്ങളുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ മരങ്ങൾ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ കാണിച്ചു തരുമോ? അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ? അല്ലെങ്കിൽ കാറ്റ്, നമ്മുടെ പ്രകൃതിയിലുള്ള എല്ലാം നമുക്ക് ചില പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ഒരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ ആ യാത്രയ്ക്ക് അനുകൂലമായ സംഗതിയും പ്രതികൂലമാവുന്നതും തിരിച്ചറിയാനാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്.
അങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മരത്തിന്റെ ചില്ല ഒടിഞ്ഞ് നേരെ പച്ച ചില്ലയൊക്കെ ഒടിഞ്ഞ് വീഴുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടല്ലോ നമ്മളെ യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ. അപ്പം ഇത് തന്നെയാണ് നമുക്ക് വീണ്ടും ചെയ്യേണ്ട കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തിരിച്ചു കയറേണ്ട സിറ്റുവേഷൻസ് വരും അല്ലേ? രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചിലപ്പോൾ തിരിച്ചു കയറേണ്ടത് വരും. അപ്പൊ നമ്മൾ അതിനെ പോസിറ്റീവായിട്ട് കാണുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു കയറിയത് കൊണ്ട് ഇത് മുടങ്ങിപ്പോകുന്നു എന്നുള്ളതല്ല, അതാണ് അതിന്റെ കറക്റ്റ് സമയം എന്നങ്ങനെ വിചാരിച്ചിട്ട് ഇറങ്ങിയാൽ അത് അങ്ങനെ തന്നെ നടക്കൂ. നമുക്കൊക്കെ എപ്പോഴും ഉള്ളൊരു അനുഭവമാണ്, എന്ത് നെഗറ്റീവായിട്ടുണ്ടെങ്കിലും അത് നമുക്ക് തരുന്ന ഒരു സൂചന മാത്രമാണ്, അതല്ല അതിന്റെ എൻഡ് റിസൾട്ട്. നമുക്കൊരു സൂചന തന്നു, ദേ ഇങ്ങനൊരു സംഭവം അല്ലെങ്കിൽ എന്തോ ഒരു ബ്ലോക്ക് വരാനുണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ കൺവേർട്ട് ചെയ്ത് പോസിറ്റീവ് ആക്കാം, ഇപ്പോ ഞങ്ങൾ കാണിച്ചു തരികയാണ്, ദേ ഒന്ന് ചെയ്തോളൂ എന്ന് പറയണതാണ് പ്രകൃതി. അപ്പോൾ why can't we do that? നമ്മൾ ആ പോസിറ്റീവ് നെഗറ്റീവിനെയും കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ കയ്യിൽ ഇത്രയും വലിയൊരു സോഴ്സ് ഉണ്ട്, നമുക്ക് എന്തിനേയും പോസിറ്റീവ് ആക്കാം അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു നിമിത്തം കാണുമ്പോൾ നമ്മൾ ആ മൊമെന്റിൽ തന്നെ ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് പറയാ അതെ ഇങ്ങനൊരു സംഭവം കണ്ടു. നമ്മൾ നേരെ ഡിവൈൻ്റെ അടുത്ത് പറയാം, ഏത് ഡിവൈനും ആയിക്കോട്ടെ, പ്രകൃതി ആയിക്കോട്ടെ, പ്രപഞ്ചമായിക്കോട്ടെ, എല്ലാവർക്കും ഒരേ പവർ തന്നെയുണ്ട് നമ്മുടെ കാര്യത്തിൽ പോസിറ്റീവ് ആക്കാൻ. അപ്പോൾ നമ്മൾ പറയുകയാണ് ഇങ്ങനൊരു സംഭവം കണ്ടു, അതെന്നെ എഫക്റ്റ് ചെയ്യാതിരിക്കട്ടെ, എന്താണെങ്കിലും അതിനെ എടുത്ത് മാറ്റൂ, എന്നിട്ട് എൻ്റെ വഴി ക്ലിയർ ആക്കി തരൂ, ഞാൻ പോണ സംഭവങ്ങളെല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് എനിക്ക് ഇന്ന് കിട്ടണം, അത് ഞാൻ സറണ്ടർ ചെയ്തിരിക്കണം കംപ്ലീറ്റ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി നോക്കി. അപ്പൊ നമ്മൾ നടക്കേണ്ടിയിരുന്നതിനേക്കാളും ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ട് ആ സംഭവങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കും. അപ്പൊ അതിന് ഇതൊരു നിമിത്തമായി അല്ലേ? ഇങ്ങനെ ഒരു ചില്ല വീണപ്പോൾ നമ്മളൊന്ന് ഓർത്തു, നമ്മൾ കണക്ട് ചെയ്തു, നമ്മൾ ആ നെഗറ്റീവിനെ പോസിറ്റീവായിട്ട് ഫ്ലിപ്പ് ചെയ്ത് നമുക്ക് ബ്യൂട്ടിഫുൾ റിസൾട്ട് ഉണ്ടായി. അവസാനം നല്ല റിസൾട്ട് ഉണ്ടാവുക എന്നുള്ളതാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പൊ അതിന് ഇതൊരു നിമിത്തമാക്കുക. എന്ത് നെഗറ്റീവ് ആണെന്ന് തോന്നിയാലും അതിനെ ഇമ്മീഡിയറ്റ്ലി നമുക്ക് പോസിറ്റീവ് ആക്കാനായിട്ടുള്ള പരമാധികാരം എല്ലാ മനുഷ്യനും ഉണ്ട്. കാരണം നമ്മുടെ ഉള്ളിൽ ആ ദൈവിക ചൈതന്യമാണ് ഉള്ളത്. അപ്പൊ ദൈവത്തിന് അപ്രാപ്യമായിട്ടൊന്നുമില്ല, നമുക്കും അതുകൊണ്ട് തന്നെ അപ്രാപ്യമായിട്ട് ഒന്നുമില്ല.
അതുപോലെ ഈ നമ്മുടെ ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീ ആ സമയത്തൊക്കെ പണ്ട് പഴമക്കാർ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് സന്ധ്യയാവുന്ന സമയത്ത് പുറത്തിറങ്ങി നടക്കരുത് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ. യഥാർത്ഥത്തിൽ ഇത് 2025 എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ പുതിയ ജനറേഷൻ എത്രത്തോളം ഇതിനെ അംഗീകരിക്കും? അതിനെന്തെങ്കിലും ശാസ്ത്രീയതയോ ബലമുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടോ?
ഈ നമ്മൾ സോൾസിന്റെ കാര്യം സാധാരണ പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഓറ, നമ്മുടെ ഓറ നമ്മൾ ദിനം ആയിട്ടുള്ള മെഡിറ്റേഷൻ അല്ലെങ്കിൽ പ്രയേഴ്സിലൂടെയൊക്കെ ഈ ഓറ പവർഫുൾ ആണെങ്കിൽ നമ്മളിലേക്ക് ഒരു നെഗറ്റിവിറ്റിയും കയറില്ല, നമ്മൾ ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആയിരിക്കും എന്ന് പറഞ്ഞു. അല്ല വീക്ക് ആയിട്ടുള്ള ഓറാസ് ഉള്ളവരാണെങ്കിൽ ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജി കയറാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഡ്രഗ്സോ ഫുൾ ടൈം ഡ്രിങ്കിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭയങ്കര പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് പേടിക്കുന്ന എപ്പോഴും കരഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരുടെയൊക്കെ ഓറ വീക്കായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും നെഗറ്റീവ് സ്പിരിറ്റ്സ് കയറാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്ത് ഈ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഓറയുടെ കൂടെ ഒരു ബേബി സോളിന്റെ ഓറയും കൂടെ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് കൂടെ ഉണ്ടാവും എപ്പോഴും. ഈ അമ്മയുടെ കൂടെ കുഞ്ഞിന്റെ ആ ഒരു സോൾ പ്രസൻസ് അല്ലെങ്കിൽ ആ ഒരു എനർജി പ്രസൻസും കൂടെ ഉണ്ടാവും. അത് ഭയങ്കര അട്രാക്റ്റീവ് ആണ് ബാക്കിയുള്ള സ്പിരിറ്റ്സിന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നോക്കുമ്പോൾ ഒരു ന്യൂ ബോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്യുവർ കോൺഷ്യസ്നെസ് ആണ് അല്ലേ, പ്യുവർ ഡിവിനിറ്റി ആണ്, ഭയങ്കര ഗ്ലോ, ഭയങ്കര വൈബ്രൻസ് ആയിരിക്കും ആ എനർജിക്ക്. അത് ഈ നെഗറ്റീവ് സ്പിരിറ്റ്സ് അല്ല, ഏത് സ്പിരിറ്റിനാണെങ്കിലും പെട്ടെന്ന് ഇത് ക്യാച്ച് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് നോക്കുമ്പോൾ ദാ ഒരു പാർട്ടി, അവിടെ പുതിയ ഒരു പാർട്ടി വന്നിരിക്കണം, ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും അവർക്ക്. അപ്പോൾ അതുകൊണ്ടാണ് പറയണ രാത്രി കാലങ്ങളിൽ, അതും വിജനമായിട്ടുള്ള സ്ഥലങ്ങളിൽ, ഇപ്പം കുറേ ആൾക്കാരുള്ള ഭയങ്കര ഹാപ്പനിങ് പ്ലേസസ് അല്ല ഉദ്ദേശിക്കണേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആരും ഇല്ലാത്ത, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ലർക്കിംഗ് സ്പിരിറ്റ്സ് ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഇവർ ഇറങ്ങി നടക്കുക, അല്ലെങ്കിൽ ഇപ്പൊ ഹസ്ബൻഡും വൈഫും കൂടെ ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ഒരു നൈറ്റ് റൈഡിന് പോവാം, എവിടെയെങ്കിലും വല്ല വെള്ളത്തിൻ്റെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുറച്ചു നേരം വർത്താനം പറഞ്ഞേക്കാം, കടലോരത്ത് പോവാം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള പ്രസൻസസ് ഉണ്ടാവും. അപ്പൊ ഇവരെ ഇങ്ങനെ കാണുമ്പോൾ അട്രാക്ഷൻ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകരുതെന്ന് പറഞ്ഞത്. അത് അമ്മയ്ക്കല്ല അതിൻ്റെ പ്രശ്നം, ഈ ബേബി സോളിനെ ചിലപ്പോൾ അതിൻ്റെ ഒരു ഹിറ്റ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസസും ചെറിയ ഏജിൽ ഏതാനും മാസങ്ങളുള്ളപ്പോഴൊക്കെ വലിയ അസുഖങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസും, അതുപോലെ ഈ പേടിച്ച് രാത്രി ഞെട്ടി എണീക്കുക, അല്ലെങ്കിൽ വികൃതമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഗോഷ്ഠികളൊക്കെ കാണിക്കുക, കുട്ടികൾ രാത്രി ഉറക്കം കിട്ടാണ്ടിരിക്കുക, അത് ചിലപ്പോൾ കുറച്ച് വർഷങ്ങൾ കണ്ടിന്യൂ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ടാവാനും ചിലപ്പോൾ ഇതൊരു റീസൺ ആകാം. അതുകൊണ്ടാണ് പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ രാത്രി കാലങ്ങളിൽ, അതും ഏർലി സ്റ്റേജസ് ആണെങ്കിൽ, കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ 8-9 months ഒക്കെ 7 months ഒക്കെ ആണെങ്കിൽ ആ സോൾ ഇച്ചിരൂടെ മെച്ചുവേർഡായി, അതിനാ ഒരു പ്യോറിറ്റിയുടെ സംഭവം കുറച്ചും കൂടെ മദർ സോളുമായിട്ടും ബോഡിയായിട്ടും കുറേ കൂടെ അറ്റാച്ച്ഡ് ആയിരിക്കും. മറ്റേന്ന് പറഞ്ഞാൽ അതിങ്ങനെ പാറിപ്പറന്ന് വളരെ ബ്യൂട്ടിഫുൾ ബ്ലിസ്ഫുൾ ആയിട്ടുള്ള ഒരു ബേബി സോളാണ്. അപ്പോൾ അവർക്കത് ഭയങ്കര അട്രാക്റ്റീവ് ആണ്.